എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എൽ ജി എസ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആലപ്പുഴ ജില്ലയുടെ ഇതുവരെ നടന്ന അഡ്വൈസ് ലിസ്റ്റാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഇരുപത്തിമൂന്ന് ഒൻപത് ഇരുപത്തി അഞ്ചിലാണ് അഡ്വൈസ് ഡേറ്റ് ഫസ്റ്റ് വന്നത്. Date of receipt of the reporting of the vacancy, vacancy report ചെയ്ത ഡേറ്റ് ഇരുപത്തി ഒൻപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തി ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള വേക്കൻസി ആകെ രണ്ടെണ്ണമാണ്. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി ഇല്ല, എൻ സി എ ഇല്ല, എൻ ജെ ഡി ഒരെണ്ണമുണ്ട്, ടി പി ഒ ഒൻപതെണ്ണമുണ്ട്. പിന്നെ D A M D backlog പതിനൊന്നെണ്ണമുണ്ട്. ഇരുപത്തി മൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ രണ്ട് വേക്കൻസി റിപ്പോർട്ട് ചെയ്തുള്ളൂ എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഒന്നാമത്തെ vacancy D A M D rank number ഒന്ന് നിഖിൽ ആനന്ദിന് ജുഡീഷ്യറി സിവിലിൽ ഓഫീസ് അസിസ്റ്റൻ്റ് ആയിട്ട് ജോലി കിട്ടി. രണ്ടാമത്തെ വേക്കൻസി എൻ ജെ ഡി ഒഴിവിൽ നിന്നുമാണ്. റാങ്ക് നമ്പർ ഒന്ന് സതീഷ് കുമാർ ജി ജുഡീഷ്യറി ക്രിമിനലിലെ ഒ എ ആയിട്ട് ജോലിയിൽ പ്രവേശിച്ചു. അങ്ങനെ ഇരുപത്തിമൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പബ്ലിഷ് ചെയ്ത രണ്ട് ഒഴിവിൽ രണ്ട് പേർ ജോലിയിൽ പ്രവേശിച്ചു. അടുത്തത് ഏഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മുപ്പത് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തത്. ഇരുപത്തിമൂന്ന് ഫ്രഷ് ഒഴിവുകളും ഒരു ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയും ആറ് എൻ ജെ ഡിയും. ഫിൽ ചെയ്യാനുള്ള വേക്കൻസികൾ D A M D backlog category പത്തെണ്ണമുണ്ട്, ഒരു എ വി ഉണ്ട്, ആറ് എൻ ജെ ഡി ഉണ്ട്, ഒൻപത് ടി പി ഒകളുണ്ട്. ഡി എ എം ഡി കാറ്റഗറിയിലെ രണ്ടാം റാങ്കുകാരൻ ഇർഫാൻ നജീബ് മെഡിക്കൽ എഡ്യൂക്കേഷൻ ഓഫീസിൽ ഒ എ ആയിട്ട് ജോലിക്ക് കയറി. എൻ ജെ ഡി ഒഴിവിലേക്ക് രാജീവ് വി സി ധീവര ലാൻഡ് റവന്യൂവിലെ ചൗക്കിദാറായിട്ട് ജോലിയിൽ പ്രവേശിച്ചു. മുപ്പത് ഒഴിവിൽ മൂന്നാമത്തെ വേക്കൻസിയിൽ റൊട്ടേഷൻ ടേൺ അനുസരിച്ചിട്ട് അറുപത്തി ഒന്നാമത്തെ O Vishnu Mohan E W S ആണ്, പബ്ലിക് വർക്ക്സ് വാച്ച്മാനായിട്ട് ജോലിയിൽ പ്രവേശിച്ചു. ഇനി നാലാമത്തെ ഒഴിവ് എൻ ജെ ഡി കോമ്പൻസേഷനിൽ എൽ സി കാറ്റഗറിക്കാണ്. ഒൻപതാം റാങ്കുകാരി plus C A M L C ആണ്, judiciary criminal office O A ആയിട്ട് ജോലിയിൽ പ്രവേശിച്ചു. അഞ്ചാമത്തത് ഡി എ എം ഡി റാങ്കുകാരൻ മൂന്നാം റാങ്കുകാരനാണ് ആനന്ദകൃഷ്ണൻ എസ് ജുഡീഷ്യറി സിവിൽ ഓഫീസ് അറ്റൻഡൻ്റായിട്ട് കയറി. അടുത്തത് D A M D rank നാലാം റാങ്കുകാരി ക്ലിൻസി മാർട്ടിൻ. അടുത്തത് D A M D category അഞ്ചാം റാങ്കുകാരൻ അബ്ദുൾ സമദ് ടി ജെ, ആറാം റാങ്കുകാരൻ പഞ്ചമി പി, ഏഴാം റാങ്കുകാരൻ ശ്രദ്ധ കൃഷ്ണ. ഇവർ നാലുപേരും ജുഡീഷ്യറി സിവിലിലെ ഒ എ ആയിട്ട് ജോലിയിൽ പ്രവേശിച്ചു. ഇവർ നാലുപേരും ഡി എ എം ഡി കാറ്റഗറിയിലുള്ളവരാണ്.
പത്താമത്തെ ഒഴിവിലേക്ക് ടി പി ഒ ടേണിലെ സുധീഷ് K Kumar N P, O B സിയുടെ ടി പി ഒ ഒഴിവിൽ പബ്ലിക് വർക്ക്സ് ഡിപ്പാർട്ട്മെൻറ്റിലെ വാച്ച്മാനായിട്ട് ജോലിയിൽ പ്രവേശിച്ചു. അടുത്തത് ഡി എ എം ഡി കാറ്റഗറിയിലെ സുമിത്ര ജി എട്ടാം റാങ്കുകാരിയാണ്. ഹെൽത്ത് സർവീസിൽ ഒ എ ആയിട്ട് കയറി. അടുത്തത് അഭിലാഷ് ഡി എ എം ഡി കാറ്റഗറിയിൽ ഹെൽത്ത് സർവീസിൽ ഒ എ ആയിട്ട് കയറി. John Paul A M D A L V N J D കോമ്പൻസേഷനാണ്. ആ ഒഴിവ് വഴിയായിട്ട് ജനറൽ എഡ്യൂക്കേഷൻ ഒ എ ആയിട്ട് കയറി. സതീഷ് K S D A L D C P T P ഒയുടെ D A L D C പിയുടെ ടേൺ വഴിയായിട്ട് ജനറൽ എഡ്യൂക്കേഷനിൽ ഒ എ ആയിട്ട് സതീഷ് കെ എസും കയറി. അബിൻ രാജ് ഇ ഡബ്ല്യു എസ് ആണ്. ഇ ഡബ്ല്യു എസിന്റെ സെറ്റ് ഓഫ് നോവിൽ ജുഡീഷ്യറി സിവിലിൽ ഒ എ ആയിട്ട് കയറി. അടുത്തത് ഷിബു എസ് ഈഴവയാണ്. T P O E B ടിയുടെ ടേൺ വഴിയായിട്ട് ടെക്നിക്കൽ എഡ്യൂക്കേഷനിൽ നൈറ്റ് വാച്ച്മാനായിട്ട് ജോലിക്ക് കയറി. അടുത്തത് സ്മൃതി ചന്ദ്രനാണ്. എസ് സി ആണ്. അറുപത്തി മൂന്നാമത്തെ ഒ സി ടേൺ വഴിയായിട്ട് ട്രഷറിയിൽ ഒ ആയിട്ട് കയറി. O C B C ratio തുല്യമാക്കാൻ വേണ്ടിയിട്ട് അറുപത്തി നാലാമത്തെ S C T P O ആയിട്ട് മാറ്റപ്പെട്ടു. അഖിൽ ജി അറുപത്തി അഞ്ചാമത്തെ ഒ സി പബ്ലിക് വർക്ക്സിലെ ഒ ആയിട്ട് കയറി. അടുത്തത് പ്രിയദർശിനി എൽ ഈഴവയാണ്. എൻ ജെ ഡി കോമ്പൻസേഷനിൽ ലാൻഡ് റവന്യൂവിൽ ഒ ആയിട്ട് ഗ്രേഡ് ടു കയറി. അടുത്തത് സിനി I N T P O ടേണിൽ എൽ എസ് ജി ഡിയിൽ ഒ എ ഗ്രേഡ് ടു ആയിട്ട് ജോലിയിൽ കയറി. അടുത്തത് സിജു സി എസ് ടി പി ഒയിൽ എസ് സി സി സിയിൽ എൽ എസ് ജി ഡിയിൽ ഒ എ ഗ്രേഡ് ടു ആയിട്ട് ജോലിയിൽ കയറി. അടുത്തത് അരവിന്ദ് സോമൻ ഈഴവയാണ്. അറുപത്തിയേഴാമത്തെ ഒ സിയിൽ grade two L S G ഡിയിൽ ഒ ആയിട്ട് കയറി. അടുത്തത് ലിജോ C S I U C N ആണ്. N J D S I U C എന്നിലെ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റ് ആൻഡ് ഫാർമേഴ്സ് വെൽഫെയറിൽ ഒ എ ആയിട്ട് കയറി. അടുത്തത് ആര്യാമോൾ A U O B C ആണ്. T P O O B സിയിൽ ടേൺ വഴിയായിട്ടാണ് കയറിയത്. ജനറൽ എഡ്യൂക്കേഷനിൽ ഒ ആയിട്ട് കയറി. അടുത്തത് അനൂപ് കുമാർ എ ഇ ഡബ്ല്യു എസ് ആണ്. അറുപത്തി ഒൻപതാമത്തെ ഇ ഡബ്ല്യു എസ് ജനറൽ എഡ്യൂക്കേഷനിൽ ഒ ആയിട്ട് കയറി. അടുത്തത് ഷവ്യ കൃഷ്ണൻ തീയയാണ്. എൻ ജെ ഡി കോമ്പൻസേഷനിൽ വുമൺ ആൻഡ് ചൈൽഡ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒ ആയിട്ട് കയറി. O C B C ratio തുല്യമാക്കാൻ വേണ്ടിയിട്ട് എഴുപതാമത്തെ O B C T P ആയിട്ട് മാറ്റപ്പെട്ടു. അടുത്തത് കാർത്തിക ജെ എഴുപത്തി ഒന്നാമത്തെ ഒ സി ആണ്. കോർപ്പറേഷനിലെ ഒ ആയിട്ട് കയറി.
ഇരുപത്തിനാല് പതിനൊന്ന് ഇരുപത്തഞ്ചിലെ അഡ്വൈസ് പ്രകാരം എട്ട് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തത്. ഏഴ് ഫ്രഷും ഒരു എൻ ജെ ഡിയും. പ്രശാന്ത് എം ഈഴവയാണ്, പതിനാറാം റാങ്കുകാരനാണ്. എൻ ജെ ഡി കോമ്പൻസേഷനിൽ എൽ എസ് ജി ഡിയിൽ ഗ്രേഡ് ടു ഒ ആയിട്ട് കയറി. അടുത്തത് പ്രശാന്ത് ആറ്, എഴുപത്തി ആറാമത്തെ റാങ്കുകാരനാണ്. എൽ എസ് ജി ഡിയിൽ ഗ്രേഡ് ടു ഒ ആയിട്ട് അദ്ദേഹവും കയറി. അടുത്തത് അഞ്ജു ശ്രീശൻ, ഡി എ എം ഡി പന്ത്രണ്ടാം റാങ്കുകാരിയാണ്. L S G D grade two O ആയിട്ട് കയറി. അടുത്തത് ലൈസ, ഈഴവയാണ്, പതിനെട്ടാമത്തെ റാങ്കുകാരിയാണ്. ടി പി ഒ ടേൺ അനുസരിച്ചിട്ട് E B T L S G ഡിയിൽ ഒ ആയിട്ട് കയറി. എഴുപത്തി രണ്ടാമത്തെ S C, O C B C ratio തുല്യമാക്കാൻ വേണ്ടിയിട്ട് ടി പി ഒ ആക്കിയിട്ട് മാറ്റപ്പെട്ടു. അശ്വിൻ കൃഷ്ണൻ ആറ്, പത്തൊമ്പതാമത്തെ റാങ്കുകാരനാണ്, ഈഴവയാണ്. എഴുപത്തി മൂന്നാമത്തെ ഒ സി ആയിട്ട് എൽ എസ് ജി ഡിയിൽ ഒ ആയിട്ട് കയറി. ഒ സി ബി സി തുല്യമാക്കാൻ വേണ്ടിയിട്ട് എഴുപത്തി നാലാമത്തെ E B T P T ഒക്ക് മാറ്റപ്പെട്ടു. അടുത്തത് അജിത്ത് രാജ് വി ആർ, ഇരുപതാമത്തെ റാങ്കുകാരനാണ്, ഈഴവയാണ്. എഴുപത്തി അഞ്ചാമത്തെ ഒ സി ടേൺ അനുസരിച്ചിട്ട് ജുഡീഷ്യറി സിവിലിൽ ഒ ആയിട്ട് കയറി. അടുത്തത് ഹൈദരാലി എസ്, നാൽപ്പത്തി രണ്ടാമത്തെ റാങ്കുകാരനാണ്, മുസ്ലിമാണ്. ടി പി ഒ ആയിട്ട് ജനറൽ എഡ്യൂക്കേഷനിൽ ഒ ആയിട്ട് കയറി. O C B C turn തുല്യമാക്കാൻ വേണ്ടി എഴുപത്തി ആറാമത്തെ മുസ്ലിം ടി പി ഒ ആയിട്ട് മാറ്റപ്പെട്ടു. അടുത്തത് മാലിനി എസ്, ധീവരയാണ്. എഴുപത്തി ഏഴാമത്തെ ഒ സി ആണ്. ജനറൽ എഡ്യൂക്കേഷനിൽ ഒ ആയിട്ട് മാറി. ഇത്രയും ഒഴിവുകൾ നികത്തി കഴിയുമ്പോൾ ടി പി ഒ ആയിട്ട് മാറ്റപ്പെട്ടത് പത്ത് ഒഴിവുകളാണ്. അത് പത്ത് പേരെയാണ് ടി പി ഒ ആക്കി മാറ്റപ്പെട്ടത്. ടി പി ഒ എന്ന് പറഞ്ഞാൽ ഞാൻ മുന്നുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒ സി ബി സി, അതായത് ഓപ്പൺ കോമ്പറ്റീഷൻ, ബാക്ക്വേർഡ് കോമ്പറ്റീഷൻ, അതായത് ഓരോ കാറ്റഗറി വൈസുള്ള കോമ്പറ്റീഷൻ, ഇത് രണ്ടും തുല്യമാക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും ഒ സി ബി സിയേക്കാൾ താഴ്ന്നു നിൽക്കാൻ പാടില്ല. അതായത് ബി സി ഇപ്പോൾ നാല് പെർസെൻറ്റേജ്, ഒ സി മൂന്ന് പെർസെൻറ്റേജ്, അങ്ങനെ വരാൻ പാടില്ല. ഒന്നില്ലെങ്കിൽ തുല്യമാകണം, അല്ലെങ്കിൽ ഒ സി ബി സിയേക്കാൾ മുകളിൽ നിൽക്കണം. അപ്പോൾ നാല് ബി സി ആണെങ്കിൽ നാല് ഒ സി, അല്ലെങ്കിൽ നാല് ബി സി ആണെങ്കിൽ അഞ്ച് ഒ സി, അങ്ങനെ വരാൻ പാടുള്ളൂ. അപ്പോൾ അത് തുല്യമാക്കാൻ വേണ്ടിയിട്ടാണ് ടി പി ഒ ആയിട്ട് ഓരോ ഒഴിവുകളെയും ഓരോ ടേണുകളെയും മാറ്റുന്നത്. അപ്പോൾ ഈ ടേണുകളെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, അടുത്ത ഒരു സെറ്റ് ഓഫ് വേക്കൻസി വരുമ്പോൾ ഈ ടി പി ഒകളെല്ലാം ആദ്യം തന്നെ വേക്കൻസിയിലേക്ക് കയറ്റും. എന്നിട്ട് ജോലി കൊടുത്തിട്ടാണ് പിന്നീട് ടേൺ അനുസരിച്ചിട്ട് ഓരോരുത്തരെയും ബാക്കിയുള്ളവരെ നിയമിക്കുന്നത്. അപ്പോൾ ടി പി ഒ ആയിട്ട് മാറ്റപ്പെട്ടു എന്ന് വിചാരിച്ച് ജോലി നഷ്ടമാകുന്നില്ല. അതൊരു റേഷ്യോ തുല്യമാക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കണം കേട്ടോ. പിന്നെ D A M D backlog ഒന്നും ഇനി ഫില്ല് ചെയ്യാനില്ല. അതായത് ഡി എ എം ഡി കാറ്റഗറിയിലുള്ള എല്ലാവരെയും, അതായത് പെൻഡിങ് നിൽക്കുന്ന എല്ലാവരെയും തന്നെ ഇപ്പോൾ ഇത്രയും ഒഴിവുകളിലേക്ക് കയറ്റി അത് ഫുള്ളായി കഴിഞ്ഞു. ഇനി ബാക്കി കുറച്ച് പേരും കൂടിയുള്ളൂ. അത് പെൻഡിങ് അല്ലാതെ ഉള്ളതാണ്. അപ്പോൾ അത് ടേൺ അനുസരിച്ചിട്ട് നികത്തപ്പെടും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്, ഇത്രയും ഒഴിവുകളാണ് ആലപ്പുഴ ജില്ലയിലെ എൽ ജി എസിൽ നിന്നും നികത്തപ്പെട്ടത്. ഇനിയും വരുന്ന മാസങ്ങളിൽ ധാരാളം ഒഴിവുകളുണ്ടാകും. പിന്നെ മാർച്ചൊക്കെ ആകുമ്പോഴാണെങ്കിൽ ധാരാളം പ്രൊമോഷൻസ് ഉണ്ടാകും, റിട്ടയർമെൻ്റ് ഉണ്ടാകും. അതിനനുസരിച്ചിട്ട് ഒഴിവുകൾ ധാരാളം ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് റാങ്ക് ലിസ്റ്റിൽ കയറിയവർ ആരും തന്നെ വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾക്ക് വേഗം തന്നെ ജോലി കിട്ടും. അപ്പോൾ അടുത്ത ഒരു ജില്ലയിലെ വേക്കൻസി ലിസ്റ്റും അഡ്വൈസ് ലിസ്റ്റുമായിട്ട് വേഗം തന്നെ വരാം. Thank you for watching.